ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് ദൈവത്തിൻ്റെ കൃപയിൽ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുന്ന വ്യക്തിയാണോ നീ? അങ്ങനെയെങ്കിൽ ഇതാ നിന്നെക്കുറിച്ച് ഒരു വാണിംഗ് എന്ന വണ്ണം ദൈവത്തിൻ്റെ വചനം പറയാണ്, സൂക്ഷിക്കണം. എന്താ സൂക്ഷിക്കേണ്ടത്? സൂക്ഷിക്കേണ്ടത് നിന്നെ തകർക്കാൻ, നിൻ്റെ കൃപ നശിപ്പിക്കാൻ, നിന്നെ ദൈവത്തിൽ നിന്ന് അകറ്റാൻ, നിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ വിള്ളലുണ്ടാക്കാൻ പിശാച് നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. പല രീതിയിലായിരിക്കും അവൻ തന്ത്രങ്ങൾ മെനയുന്നത്. ചിലപ്പോൾ വെറുപ്പുണ്ടാക്കിക്കൊണ്ടായിരിക്കാം, നമ്മൾ അകാരണമായിട്ട് ആരെങ്കിലും വേദനിപ്പിച്ച്, നമ്മൾ ശത്രുത ഉണ്ടാക്കിക്കൊണ്ട്, നീരസം ഉണ്ടാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ സ്നേഹത്തിലൂടെയായിരിക്കാം. ചിലപ്പോൾ നമുക്ക് കുറേ ഇഷ്ടം ഒരു കാര്യത്തോട് നൽകി, നല്ല കാര്യമായിരിക്കാം, അതിനകത്ത് വിജയം നൽകി, നമ്മുടെ ശ്രദ്ധ മുഴുവൻ ഒരു പക്ഷേ അതിലേക്ക് മാറ്റിക്കൊണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ചില വ്യക്തികളിലൂടെ നമ്മൾക്ക് സ്നേഹം നൽകി, ആ സ്നേഹം ഒരു തെറ്റായ സ്നേഹമായിട്ട് മാറി, അല്ലെങ്കിൽ ദൈവത്തെ പോലെ ഉപേക്ഷിക്കുന്നൊരു സ്നേഹമായിട്ട് മാറി. പല രീതിയിൽ അവൻ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുക. എങ്ങനെയും കുഴി ചാടിക്കണം, എങ്ങനെയും നശിപ്പിക്കണം, എങ്ങനെ നമ്മുടെ പ്രാർത്ഥനാ ജീവിതം നശിപ്പിക്കണം, നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റണം. ഇതാ ആ ദൈവത്തിൻ്റെ വചനം ഇതാണ്. പത്രോസ് ശ്ലീഹയാണ് വളരെ വ്യക്തതയോടുകൂടി ഓർമ്മപ്പെടുത്തുക. ഒന്ന് പത്രോസ് അഞ്ച് എട്ടാം വാക്യം, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. നോക്കിക്കേ, വചനം കൃത്യമായിട്ട് പറയാം, നിങ്ങളുടെ ശത്രുവായ പിശാച്. ഈ രീതിയിലുള്ള ഏത് സന്ദർഭം ഉണ്ടായിക്കോട്ടെ, നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന, അല്ലെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി, നമ്മുടെ പ്രാർത്ഥന ജീവിതം നമ്മെ പുറകിലേക്ക് വലിക്കുന്ന എന്ത് കാര്യമാണെങ്കിലും അതെവിടെ നിന്ന് വരുന്നതാണ്? ശത്രുവായ പിശാചിൽ നിന്ന് വരുന്നത്. വേറെ ഒരു വ്യക്തിയൊന്നുമല്ല, വേറൊരു സാഹചര്യത്തിൽ നിന്നൊന്നുമല്ല, പിശാച് കൊണ്ടുവരുന്ന വ്യക്തികൾ, സാഹചര്യങ്ങളാണ്. ഇപ്പം ശത്രുവായ പിശാച്, ആ പിശാച് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. ആരെ നശിപ്പിക്കാൻ പറ്റും? എന്നെയോ നിന്നെയോ എങ്ങനെയെങ്കിലും ദൈവത്തെ അകറ്റാൻ പറ്റുമോ? എങ്ങനെയെങ്കിലും കുറച്ചുകൂടെ മോശമാക്കാൻ പറ്റുമോ? എങ്ങനെയെങ്കിലും കൃപ നശിപ്പിക്കാൻ പറ്റുമോ? പിശാച് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ സൂക്ഷിക്കണം, ജാഗരൂകരായിരിക്കണം. നമ്മുടെ ആത്മീയ കാര്യങ്ങളിൽ നമ്മൾ പിടിവാശി കാണിക്കണം. അങ്ങനെ ഈ ഈ വാണിംഗ് അനുസരിച്ച് നമ്മെ തന്നെ കരുതലോടെ നമുക്ക് സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതം കൂടുതൽ ദൈവാനുഗ്രഹത്തിൻ്റെ ജീവിതമായിട്ട് മാറട്ടെ.